ഹായ്, ഹലോ. രാവിലെ മഴയായിട്ട് എന്നാ പരിപാടി? ഇവിടെ ചെറുതായിട്ട് മഴയുണ്ട് കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്റെ കൂട്ടുകാർ രാവിലെ എന്നാ കഴിച്ചേ? എനിക്കിന്ന് ചപ്പാത്തിയാണ് കേട്ടോ. ഇന്ന് ചപ്പാത്തിയും ഒരു വെറൈറ്റി പനീർ കറി ഉണ്ടാക്കി ഞാൻ. അപ്പം അതും കൂട്ടിയിട്ട് ആണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. പനീറും പട്ടാണിയും കൂടി ഇട്ടിട്ട് ഞാനൊരു ക്രീമി ആയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കി. കൂട്ടുകാർ വിഷമിക്കേണ്ട, ഞാൻ ഇതിൻ്റെ റെസിപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് ഇരുന്ന് കഴിക്കട്ടെ. അപ്പം എൻ്റെ കൂട്ടുകാർ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ട് പോയോ. അതിനുവേണ്ടി പാൻ അടുപ്പേ വെച്ചു. പാൻ നന്നായി ചൂടായപ്പോൾ ഇതിലേക്ക് ഞാൻ ചെറിയൊരു കപ്പിന് ഒരു കപ്പ് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടായപ്പോൾ ഇതിലേക്ക് ഞാനൊരു 4 സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കൂടെ ഒരു അല്പം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തൊന്ന് മാറ്റിയെടുക്കാം. അല്ല, അപ്പോൾ സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇത് എണ്ണ ഇത് ചെയ്തിട്ട് സെപ്പറേറ്റായിട്ട് ഉള്ളി ഈ ഫ്രൈ ചെയ്തത് ഇതുപോലെ വേറൊരു പാത്രത്തിലോട്ട് നമുക്കിനി മാറ്റാം. എന്നിട്ട് അതേ എണ്ണയിലേക്ക് ഞാൻ 250 ഗ്രാം പനീർ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എണ്ണയിലിട്ടിട്ട് നമുക്കതും ഒന്ന് മീഡിയമായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉണ്ടല്ലോ, അപ്പോൾ അത് ഫ്രൈ ആയിട്ടുണ്ട്. അത് ഇനി എണ്ണയിൽ നിന്ന് മാറ്റിട്ട് അത് കഴിഞ്ഞ് മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് നമ്മൾ വറുത്ത ആ സവാളയും അതുപോലെ ഒരു 7-10 അണ്ടിപ്പരിപ്പ്, അത് കഴിഞ്ഞ് ചെറിയൊരു കപ്പിന് അരക്കപ്പ് തൈര് ഞാൻ ഉടച്ചതാണ്, പുളിപ്പില്ലാത്ത തൈര് വേണേ. ഇത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അത് കഴിഞ്ഞ് പാനടപ്പ വെച്ച് ഇതിലേക്ക് ഞാൻ അന്നുണ്ട് നമ്മളന്നേരം പനീറൊക്കെ വറുത്തതിൻ്റെ എണ്ണ ബാക്കിയുണ്ടായിരുന്നു. ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം, അതുപോലെ കുറച്ച് കറിവേപ്പില, എന്നിട്ടാണെങ്കിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഫ്രൈ ആയപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല, ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ച മസാല ഉണ്ടല്ലോ അതുകൂടെ അതിലേക്ക് ചേർത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അന്ന് മിക്സിയുടെ ജാറ് കഴുകി വെള്ളവും അല്ലാതെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർക്കാം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഉണ്ടല്ലോ, അപ്പോൾ മസാല നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്രൈ ചെയ്ത പനീർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, എൻ്റെ അടുത്ത് ഉണ്ടായതുകൊണ്ട് ഞാൻ ചേർത്തെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ പനീർ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇപ്പോൾ ഒരു 10-15 മിനിറ്റോളമായി ഉണ്ടല്ലോ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അവസാനം ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ സ്കിപ്പ് ചെയ്തോളൂ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കണ്ടില്ലേ എത്ര ക്രീമി ആയിട്ടുള്ള പനീർ കറി ഉണ്ടാക്കിയെന്ന് കണ്ടില്ലേ? ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ദോശയ്ക്കും എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. ഇങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കളൊക്കെ എത്ര ചപ്പാത്തി വേണമെങ്കിലും കഴിച്ചോളും, എത്ര ദോശ വേണമെങ്കിലും കഴിച്ചോളും. ശരിയല്ലേ? കണ്ടില്ലേ, നല്ല ടേസ്റ്റിയുള്ള സംഭവമാണ്. അപ്പോൾ സംഭവം എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നല്ല ക്രീമി ആയിട്ടുള്ള നല്ല പനീർ കറി.
ചപ്പാത്തി നല്ല അടിപൊളി കോമ്പിനേഷൻ. ഞാൻ പാത്രം വടിച്ച് കഴിച്ചു. അപ്പം എന്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ പനീർ കിട്ടിയാൽ ഇങ്ങനെ ഒരു വട്ടം കറി വെക്കുക കേട്ടോ. പട്ടാണി നിർബന്ധമൊന്നുമില്ല കേട്ടോ. പട്ടാണി വേണേൽ ചേർക്കുക, അല്ലെങ്കിൽ പനീർ മാത്രം ഇട്ടിട്ട് വെക്കുക. ഞാൻ എന്റെ അടുത്ത് ഫ്രോസൺ ഗ്രീൻ പീസ് ഇരുന്നത് കൊണ്ട് ഞാൻ അതിന്റെ കൂടെ അങ്ങ് ചേർത്തന്നേ ഉള്ളൂ. അപ്പം കുറച്ചുകൂടെ കറി അധികം ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. വെറും പനീർ മാത്രം ഇട്ട് വെച്ചാലും മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം എന്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ ഈ പനീർ കറി? അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ take care, bye, see you.